കടുത്ത നായർ വിരോധികളായിട്ടുള്ള മിക്ക സുടുബാധിതരും വിപ്ലവകാരികൾ കൂടിയാണല്ലോ അല്ലേ? ചോരച്ചാലുകളിൽ നീന്തി കയറാനുള്ള ദാഹം നിങ്ങളിൽ ഉണ്ടാക്കിയത് ആരാന്ന് വല്ല പിടിയും നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആകാശത്തേക്ക് മുഷ്ടിയെറിഞ്ഞ് നിലവിളിക്കുന്ന പല മുദ്രാവാക്യങ്ങളുടെയും രചനയ്ക്ക് പിന്നിൽ ആരൊക്കെയാണെന്ന് എന്തെങ്കിലും ധാരണ നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകളാക്കിയത് ആരാണ്? ആലോചിച്ചിട്ടുണ്ടോ? ആവേശത്തോടെ നിങ്ങൾ പാടുന്ന വിപ്ലവ ഗാനങ്ങളുടെയൊക്കെ പിറവിക്കായി കടലാസിലേക്ക് മഷിരേതസ് സ്ഖലിപ്പിച്ച തൂലികാലിംഗം ആരുടെയൊക്കെയാണെന്ന് വല്ല പിടിയും നിങ്ങൾക്കുണ്ടോ? വല്ല പിടിയും നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ pongan തീർച്ചയായിട്ടും ഇതിൽ കുറച്ച് പേര് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്നുവെച്ചാൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ kerala ത്തെ പ്രബുദ്ധ കേരളമാക്കിയവരുടെ, കമ്മ്യൂണിസ്റ്റ് കേരളമാക്കിയവരുടെ പേര് വിവരങ്ങളാണ്. pongan വിശദമായി തന്നെ ഒന്ന് പറയാം കേട്ടോ പ്രിയ നായർ വിരുദ്ധരെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോമാളി വേഷം കെട്ടാതെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ കഴിയുന്ന സൈദ്ധാന്തിക സാഹചര്യം നിങ്ങളിൽ ഉണ്ടാക്കിത്തരാൻ പോങ്ങന് സാധിക്കുമെന്നാണ് വിശ്വാസം. pongan അതിനായിട്ട് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഇത്രയും പേര് വിവരങ്ങളും വിശദമായിട്ടൊക്കെ ഞാൻ എഴുതി വെച്ചത് കേട്ടോ. അത് തീർച്ചയായിട്ടും ഒന്ന് പറയാം. ഓ, ഇതിപ്പോൾ ആരാണ് വിളിക്കുന്നത്? പരിചയമില്ലാത്ത നമ്പറാണ്. ഒരു നിമിഷം, ക്ഷമിക്കണം. ഹലോ, മനസ്സിലായില്ല. എടോ ചിത്രഗുപ്ത, ചിഗു, എടോ ഇതേതാടോ നമ്പർ? ആണോ? ആ, ഓ ഓ ഓ ഞാനിത് സേവ് ചെയ്തിരുന്നില്ല, അതാ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. ആ, പിന്നെ നമ്മുടെ കാലേട്ടന് സുഖാണോ? കാലൻ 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 ചേട്ടന് സുഖാണോ എന്ന്? ആ, എടോ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പേ താനും കാലേട്ടനും കൂടി ഇവിടെ നമ്മുടെ ആ ഉള്ളൂര് സാവിത്രിയമ്മ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിരുന്നില്ലേ? ആ സമയത്ത് ഞാൻ നമ്മുടെ യമേട്ടനോട് ചോദിച്ചായിരുന്നു, ആ പോത്തിനെന്തോ ഒരു ചെറിയ ഒരു പ്രശ്നം പോലെ തോന്നി. അതിൻ്റെ കാലിൻ്റെ പുറകിലത്തെ കാലിൻ്റെ ആ പുറകിലെ ഇടതുവശത്തെ കാലിനൊരു ചട്ട് പോലെ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ കാലേട്ടനോട് ചോദിച്ചു ഇത് എന്ത് പറ്റിയതാണെന്ന് വെച്ചാൽ കുളമ്പ് ദീനമാണ്, കുളമ്പ് ദീനം കുറച്ചായിട്ട് അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. ആ പോത്തിൻ്റെ കുളമ്പ് ദീനം മാറിയോടോ? ആ, ആണോ? Okay okay. ഞാനേ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെങ്ങനെ അവിടെ കേൾക്കാൻ പറ്റും? ഞാനിവിടെ അപ്ലോഡ് ചെയ്ത് പോലും ഇല്ലല്ലോടോ. ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
എടോ, സത്യം പറഞ്ഞാ ചിത്രഗുപ്ത, എൻ്റെ പൊന്നു ചെയ്യൂ, താൻ ഒരുമാതിരി വൃത്തികേട്. ഇത് ഇഹലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ പരലോകത്ത് പറയാന്ന് പറഞ്ഞാൽ ഇത് മര്യാദ കെട്ട പരിപാടിയാ കേട്ടോ. ആ, അപ്പോ എന്താ പ്രശ്നം? എന്താ ഇപ്പോ? ആര്? ഭാസ്കര പിള്ളയോ? എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ. ഭാസ്കര പിള്ള എന്നെ പരിചയം ഉണ്ടാവാൻ എനിക്ക് പരിചയമില്ല. എന്തായാലും എന്നെ പരിചയപ്പെടാനുള്ള സാധ്യത പരലോകത്തൊരു ഭാസ്കര പിള്ള ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്നെ പരിചയം ഉണ്ടാവാൻ എന്താ സാധ്യത? എനിക്ക് ഇനി എൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടാവുമോ? നായന്മാർ അങ്ങനെയാണല്ലോ, ഈ പിള്ള, കുറുപ്പ്, ഉണ്ണിത്താന് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ ഇല്ലേ? അപ്പോൾ ഇതിലേത് പിള്ളയാണ്? അല്ല അമ്മാവന്മാരോ മുതുമുത്തച്ഛന്മാരോ അങ്ങനെ വല്ലവരും ഉണ്ടാവുമോ? അയ്യോ, thoppil bhasi, ഭാസി സാറോ? ദൈവമേ, താൻ കൊടുക്ക്, എനിക്ക് ആളെ പരിചയമില്ല. ആ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഹലോ, ആ നമസ്കാരം ഭാസി സാർ. ആ ആ ആ ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു അല്ല, ഈ കേട്ടു എന്നാണോ പറയുന്നേ? ആ ഉവ്വ്, ആ ബുക്കിൽ ഭാസി സാറിൻ്റെ പേരുണ്ടായിരുന്നു. ആ, നായരാണെന്നുള്ളത് പറയരുതേ. ഓഹോ, അതെന്താണാവോ? thoppil bhasi കോപ്പിൽ ഭാസിയായി മാറുന്നോ kerala ത്തിൽ? അയ്യോ, അല്ല, നായന്മാർക്ക് അത് പഴയകാല നായന്മാർക്കൊന്നും ഇല്ല സാർ, ഇപ്പോഴാണത് അങ്ങനെ വന്നിട്ടുള്ളത് ഭാസി സാർ. ആ, ആണോ? ഓ ഓ ഓ അപ്പം സാറ് നായരാണെന്നുള്ളത് പറയരുതല്ലേ? ശരി, സാറിൻ്റെ പേര് പറയാതെ ബാക്കി പിന്നെ പിന്നെ ആരുടെയാ? സഖാവ്. ഓഹോ, അദ്ദേഹത്തെയും പറയാൻ പാടില്ല. ഓ, ഇവരൊക്കെ നായരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അത് പ്രശ്നമാവും അല്ലേ? മരണാനന്തര ബഹുമതിയായി തെറിയഭിഷേകം നടത്തുന്നാണോ അവിടെ? ഓ, ആ ഭാസി സാറ് വള്ളികുന്നം മറ്റേ SNDP സ്കൂളിലൊക്കെ പഠിച്ചത് കൊണ്ടേ നായരല്ല എന്നൊരു ധാരണ പൊതുവേ ഉണ്ടെന്ന് തോന്നുന്നു. ആ പിന്നെ എല്ലാവരും വാല് വെട്ടിക്കളഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ജീവിച്ചത് കൊണ്ടുകൂടിയേ. പക്ഷെ അത് വലിയ കുഴപ്പമായി കേട്ടോ, ഞങ്ങളിവിടെ വലിയ കഷ്ടപ്പാടാണ്. അതെ അതെ അതെ. എന്നാലും ഈ പരലോകത്തൊക്കെ എത്തിയിട്ട് പോലും നിങ്ങളൊന്നും അത് ആ ഒരു ഭയം വിട്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ കഷ്ടമല്ലേ. അപ്പോൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന നായന്മാരുടെ അവസ്ഥ എന്താകുമെന്ന് എന്തെങ്കിലും ഭാസ്കരപിള്ള സാർ അല്ല thoppil bhasi സാർ വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കാറുണ്ടോ? ആ ഒന്നും ചെയ്യാനില്ല. പരലോകത്ത് എങ്ങനെയാ നായന്മാരുടെ സ്ഥിതി? മെച്ചമാണല്ലേ? അപ്പം അങ്ങോട്ട് വരികയാണ് ബുദ്ധി. ആഹാ. നായനാർ സഖാവും AKG സഖാവും ഒക്കെ സുഖമായിരിക്കുന്നു? ഓ ഓ ഇല്ല, ഇവിടെ നാടകങ്ങൾക്കൊന്നും ഇപ്പോൾ വലിയ ഇല്ല, നാടകം തന്നെ ഉണ്ടോയെന്നറിയില്ല, ഞാൻ കാണാറില്ല ഒന്നും. ഇപ്പം റാപ്പ് എന്ന് പറഞ്ഞ് കേട്ടു അല്ലേ? അതെ അതെ അതെ, റാപ്പൊക്കെയാണ്, റാപ്പ് റേപ്പ് അതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് നടന്ന് അങ്ങനെ പോകുന്നൊരു കലാരൂപം എന്ന് പറയുന്നത്. അതെ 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 അതെ. ആ അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണേ. ഓ ഞാനിപ്പോൾ ഈ സംസാരം അങ്ങോട്ട് പൂർത്തി, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞങ്ങോട്ടേ. ആ ഞാൻ ഇന്ന് പറയാൻ നിൽക്കുന്നില്ല, ഇനിയിപ്പോൾ തുടരുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് വല്ലതൊക്കെ വന്നു പോകും. ആ അപ്പം ഞാൻ കുറച്ചുകൂടി ഒരു സംയമനം പാലിച്ചിട്ട് നിങ്ങളുടെയൊക്കെ പേരുകൾ കഴിവതും. ഓ ദാമോദര സഖാവിൻ്റെ പേര് പറയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ? ശരി, ഇപ്പം പി കൃഷ്ണപിള്ളയുടെ പറയാമല്ലോ, അദ്ദേഹം പിള്ള അങ്ങനെ വാല് വെട്ടാത്തതുകൊണ്ടേ. ഓ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഭാസ്കരപിള്ള അല്ല thoppil bhasi സാറ് എന്നോട് ഒന്ന് പറഞ്ഞാൽ മതി, എത്ര പേരുടെ പേര് പറയാം അവിടെയുള്ളവരില്ലേ? ആ അതനുസരിച്ച്. അപ്പം ഞാൻ ഇനി ഇന്ന് തുടരുന്നില്ല, ഞാൻ സാറിൻ്റെ വിളി വന്നിട്ട് ബാക്കി പറഞ്ഞോളാം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതാ സാറേ ഒന്ന് ചിഗുവിന് കൊടുത്തേക്കാം, ചിത്രഗുപ്തനൊന്ന് കൊടുത്തേക്കാവോ? ഓ ശരി. എന്തോ? അയ്യോ, നിങ്ങളുടെ പേര് പറയാതിരിക്കുന്ന അയ്യയ്യോ, ഞാൻ അങ്ങനെ കൈക്കൂലി ഒന്നും വാങ്ങുന്ന ആളല്ല. മാത്രമല്ല അത് അവരെ കൊണ്ടൊന്നും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. പരലോകത്തിരിക്കുന്ന നായനാർ സാറും സഖാവ് AKGയും EMS നമ്പൂതിരിപ്പാടും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്താലും ഇവിടെ വലിയ വിശേഷമൊന്നുമില്ല. കാരണം അവർക്കൊന്നും ഇപ്പം പഴയ ഗ്ലാമർ ഇല്ല പറയണ്ടവരോട്. അതെ അതെ, എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഗതി നമ്മുടെ ചാനലിന് ഗുണമാവുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഇപ്പം അവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
കലാഭവൻ മണി സാറുണ്ടായിരുന്നു, അദ്ദേഹത്തോട് എന്തെങ്കിലും, പക്ഷെ അതും നടക്കില്ല ഇനിയിപ്പോൾ, ഒന്നും രക്ഷയില്ല അദ്ദേഹത്തിനും. കാരണം അദ്ദേഹം പൊതുവെ എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു കലാകാരനായിരുന്നല്ലോ. മാത്രമല്ല റേപ്പിലൊന്നും വേണ്ടത്ര ഒരു പ്രാവീണ്യം സമ്പാദിച്ചു എന്നുള്ള അങ്ങനത്തെ ഒരു കീർത്തി ഇവിടെ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അതെ, നാടൻ പാട്ടല്ലേ, റാപ്പ് റേപ്പ്, ഈ രണ്ട് കാര്യം കൂടി ഉണ്ടായിരുന്നേ മണിസാറ് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കാര്യം കണ്ടേ എങ്കിൽ, അല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ആരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണ്ട സാറേ. അത് മാത്രമല്ല, ഞാൻ അങ്ങനെ സബ്സ്ക്രിപ്ഷനൊക്കെ മോഹിച്ചുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയാറുമില്ല കേട്ടോ. എന്നാലും സാറ് ചോദിച്ചത് വലിയ സന്തോഷം. ഭാസ്കരപിള്ള സാർ അല്ല, thoppil bhasi സാറിന് എല്ലാ നന്മകളും അവിടെ ഉണ്ടാവട്ടെ. ശരി, ജീവിച്ചിരിക്കുക ഇഹലോകത്തുണ്ടായിരുന്നപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചില്ല, ഇനി ഞാൻ അങ്ങ് വന്നിട്ട്. അതെ അതെ, ആ ചിത്രഗുപ്തനോടൊന്ന് പറയണേ, ഗുളികൻ നിന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്ന് പിടിച്ചോണ്ട് പോകരുതെന്ന് പറയണം കേട്ടോ. ഞാൻ അങ്ങ് വരും, കുറച്ച് വൈകിയേ വരുള്ളൂ. ആ തോപ്പിൽ ഭാസി വന്നിട്ട് നമുക്ക് കാണാം സാർ, സന്തോഷം. എന്നാൽ ചിഗുവിനൊന്ന് കൊടുത്തേക്കാവോ? ഓ ശരി ശരി ശരി. എടോ ചിഗു, താൻ ഇതിനിടയിൽ എവിടെ പോയി? അതെ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ thoppil bhasi സാറ് നായരാണെന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയില്ല എന്നാണ് പുള്ളിയുടെ വിചാരം. ആ പുള്ളി SNDP സ്കൂളിലും മറ്റുമൊക്കെ പഠിച്ചിട്ട് ഈ വാലൊക്കെ വെട്ടിക്കളഞ്ഞങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മൊത്തത്തിലൊരു മതേതര പറ്റ പുള്ളിക്കുണ്ട്, ഇപ്പോഴും നിലവിലുണ്ട് കേട്ടോ. വിചാരിക്കുന്നത് സത്യമാണ്. അതെ, പക്ഷെ ഞാനതിപ്പോൾ പറയുന്നത് അത് അപകടം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഭാസ്കരപിള്ള എന്നുള്ളത് പറയരുത്, thoppil bhasi എന്ന് മാത്രമേ ഞാൻ പരാമർശിക്കാവുള്ളൂ. പരാമർശിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നും കൂടി പറയുന്നു. പക്ഷേ എന്തെങ്കിലും ഒന്ന് പറയേണ്ടി വന്നാൽ അബദ്ധവശാൽ വാപിശകി, എനിക്കങ്ങനെ പലപ്പോഴും അബദ്ധം പറ്റാറുണ്ടോ? ആ അതെ അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ എത്തിയിട്ട് പോലും ഈ ഒരു നായർ പേടി എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഈ ഇഹലോകവാസികളായിട്ടുള്ള നായന്മാരെ എന്ത് ചെയ്യൂടൂ ചിഗു? ആ വേല മനസ്സിലിരിക്കട്ടെ, ഞാൻ കുറച്ച് കാലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതിന് താൻ എന്നെ സഹായിക്കുന്നു വേണ്ട, എനിക്കിപ്പോൾ ഒരു തിരക്കുമില്ല അങ്ങോട്ട് വരാൻ. ആ യമന് ചെറിയൊരു താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ആ പോത്തിനോട് പ്രത്യേകിച്ച് ഒരു മൃഗസ്നേഹി ആയതുകൊണ്ട് പോത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ എനിക്ക് ചെറിയൊരു ഒരു ഒരു ആലോചനയുള്ളതുകൊണ്ട് എന്നെ പിടിച്ച് പോത്തിനെ നോക്കാൻ ഏൽപ്പിക്കാന്നൊക്കെയുള്ള വിചാരമുണ്ട്. ആ അപ്പോൾ അതൊന്നും വേണ്ട. പിന്നെ അല്ല, ഞാനിപ്പോൾ പറഞ്ഞ ഈ thoppil bhasi സാറിൻ്റെ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഏതാണ്ട് 100-ലധികം സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. 10 18 16 18 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നാടകങ്ങൾ ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് പറയുന്ന ആ നാടകം പോലും അത് ഏതാണ്ട് 14,500 5000-ത്തോളം വേദികളിൽ കളിച്ച നാടക. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എന്തെല്ലാം ചലനം സൃഷ്ടിച്ചു.
എന്ന് മാത്രമല്ല, ലഹളയ്ക്ക് വരെ കാരണമായിട്ടില്ലേ അദ്ദേഹം? ഒളിവിൽ എത്രയോ കാലം, 10 വർഷത്തിൽ കൂടുതൽ ഒളിവിൽ കഴിഞ്ഞിട്ടില്ലേ ഭാസ്കരപിള്ള സാറ്? പിന്നെ കർഷകരോടൊപ്പം ചേർന്നുകൊണ്ട് വലിയ ജന്മി കുടുംബങ്ങൾക്കെതിരെ കലാപം ഉണ്ടാക്കാനൊക്കെ അദ്ദേഹത്തിന് സഹായിച്ചു, അല്ലെ സഹായിച്ചു എന്നല്ലല്ലോ അതിന് പറയണ്ടേ, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതല്ലേ. ഇപ്പം എന്തുമാത്രം തെറിയാടോ കിട്ടുന്നത്. അങ്ങനെ നിന്ന ആൾക്ക് പോലും നായർ പേടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കി. പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട ആൾ, ഒരുപാട് പേരെ കമ്മ്യൂണിസ്റ്റുകളാക്കിയ ആൾ, കമ്മ്യൂണിസ്റ്റിനൊരു തേരോട്ടവും വേരോട്ടവും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത, തേരോട്ടം എന്ന് പറഞ്ഞാൽ മറ്റേ സവർണ സാധനമായി പോകും, അതുകൊണ്ട് വേരോട്ടമൊക്കെ ഉണ്ടാക്കി കൊടുത്തതല്ലേ പാർട്ടിക്ക്. അതെ അതെ അതെ. എന്നിട്ട് അവർക്ക് പോലും പേടി. അപ്പം ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് താനൊന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒന്നും പിടിച്ചു മേടിച്ചതല്ലോടൂ, ഈ ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തിലെ പെട്ട ആൾക്കാരൊക്കെ തന്നെയല്ലേ നീ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്ന് ഇതൊക്കെ അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ അധിക്ഷേപിക്കാവോ അല്ലേ? ഇപ്പോൾ പരലോകം വരെ, പരലോകത്ത് കഴിയുന്ന നായന്മാർക്ക് വരെ പേടി ആയി. മനസ്സിലായിടോ. എന്നാ ശരി ചിഗു, ഞാനേ ഇവിടെ ഇതങ്ങ് തീർത്തിട്ടേ, ഞാൻ ഇനി തുടരുന്നില്ല, ഇവരോടൊന്ന് ഒന്ന് അവസാനിപ്പിച്ച് പറഞ്ഞ് തീർത്തിട്ടേ അങ്ങോട്ട്. ആ ആ ശരി കേട്ടോ, ഓക്കെ ഓക്കെ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എടോ പിന്നെ ഒരു കാര്യമുണ്ട്, ആ സിൽക്ക് സ്മിത താൻ ഇനി അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോഴേ സിൽക്കിനോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ആ ആ അതെ, അന്ന് അപ്പം മതി, ഇപ്പം കൊടുക്കണ്ട. ഉണ്ടോ അവിടെ? ആ ആ ആയിക്കോട്ടെ, ഇപ്പം വേണ്ട, ഞാൻ അടുത്ത തവണ സ്വസ്ഥമായിട്ട് വിളിക്കാം. ഞാനിപ്പോൾ ഈ പണിയൊന്ന് തീർത്തോട്ടെ. ഓക്കേടോ, എന്നാൽ ശരി, സന്തോഷം. എന്തോ കേട്ടില്ല? ആ ആ ആ ആ ശരി ശരി ശരി. യമേട്ടനോട് പറഞ്ഞേക്കൂ, യമേട്ടനോട് പറഞ്ഞേക്കൂ കേട്ടോ. ആ ആയിക്കോട്ടെ, പക്ഷെ താനിപ്പം നമ്മളെ ഇങ്ങോട്ടേക്കേ ഞാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ടൊന്നും കയറിയേക്കരുത് കേട്ടോ. എന്നെ വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ കയറിയേക്കരുത്. ആ അതെ അതെ, ആ സന്തോഷം ഇടൂ. അപ്പോൾ എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ, പിന്നെ വിളിക്കാം. ഓക്കെ, ടാറ്റ. ആ ഞാൻ ഈ നമ്പർ സേവ് ചെയ്തോളാം. ശരി ഇടൂ. ചിഗു, പിന്നെ നയനാർ സഖാവിനെ കൊണ്ടും മറ്റേ നമ്മുടെ AKG Namboodiripad ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാമെന്ന് ഇങ്ങനെ ഭാസ്കരപിള്ള സാർ, അല്ല thoppil bhasi സാറ് പറഞ്ഞപ്പോഴേ ഞാൻ വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ താനെ ഒന്ന് അവരോട് പറഞ്ഞ് അങ്ങ് ചെയ്യിപ്പിച്ചേക്ക്, ഇനി അവർക്കൊരു വിഷമം തോന്നണ്ട കേട്ടോ.
ഈ ഇഹലോകത്ത് സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നില്ലെങ്കിൽ അവിടെ നിന്നെങ്കിലും കുറച്ച് പേര് ഇരിക്കട്ടോ. അവർക്കൊന്നും വലിയ വിലയൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും നമുക്കൊരു സന്തോഷമാണല്ലോ അവരൊക്കെ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ലിസ്റ്റിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ, അതുകൊണ്ടാണ്. ശരിയടോ, ടാറ്റ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ടാറ്റ, ശരി, ഓക്കെ. ഓ അതെ, അത്യാവശ്യമായി ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുകയല്ല, അത്യാവശ്യമായി മറ്റു ചില കാര്യങ്ങളിലേക്ക് പോകേണ്ടി വന്നതിനാൽ pongan ബാക്കിയുള്ള സംസാരങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതെ, ബാക്കിയുള്ള സംസാരം നാളത്തേക്ക് ആക്കിക്കോളാം. ആകെ കൂടി എൻ്റെ റിലേ പോയി. ഞാൻ ആ നമ്മുടെ വിളിച്ച സുഹൃത്തിൻ്റെ സംസാരത്തിനകത്തായി പോയി. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് വേണം എനിക്കിനി തുടർന്ന് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി. ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നില്ല, നിങ്ങളോട് പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് വ്യക്തതയുണ്ട്. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് വേണം അത് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലേക്ക് ഞാൻ പോവുകയാണ് തൽക്കാലം. പിന്നെ ഈ വീഡിയോ കാണാൻ സന്മനസ് കാണിച്ച എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ളൊരു നന്ദി. നിങ്ങളുടെ സഹനശേഷിയെ pongan നമിക്കുന്നുണ്ട്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ത്വര നിങ്ങളുടെ ഉള്ളിൽ കടന്നു വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ത്വരയെ നശിപ്പിക്കാൻ നിൽക്കേണ്ട, ആ ത്വരയ്ക്ക് വിധേയപ്പെടണം. ആ ത്വര വരാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് സ്വന്തം നിലയിലൊന്ന് ത്വരിക്കാൻ സാധിക്കുമെന്ന് നോക്കണം. സാധിക്കുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യണം. ലൈക്കായാലും ഡിസ്ലൈക്ക് ആയാലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ മതി. സന്തോഷമാണ്. നമുക്കെല്ലാം നല്ലത് വരട്ടെ. നായർ വിരോധികളോടുള്ള സംസാരം നാളെയും തുടരും.
Little yacht, how do you sleep at night? Beaming through the cosmic neon light.